ഓക്കെ ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് വീഡിയോ ചെറിയൊരു വിവാദമായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യത്തിൽ തന്നെ ആ ഒരു നിലപാടിൽ തന്നെയാണ് എനിപ്പോഴും ഉറച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ആരാണ് കുറ്റം ചെയ്തത് എന്ന് തെളിയുന്നിടം വരെ ആരെയും ആരെയും ക്രൂശിക്കരുത് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിയമപരമായിട്ട് കുറ്റം തെളിയുന്നിടം വരെ. ദിയാകൃഷ്ണ തെറ്റുകാരിയാണെന്നോ ദിയാകൃഷ്ണയുടെ സ്റ്റാഫ് അവിടെ നിന്നൊരു തെറ്റുകാരിയല്ലെന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഒരാളെ നിയമപരമായിട്ട് കുറ്റം ചെയ്തു എന്ന് തെളിയുന്നിടം വരെ നമുക്ക് ആർക്കും പറയാൻ അധികാരമില്ല. നമ്മൾ ഒപ്പീനിയൻ പറയാൻ പറ്റും, അല്ലാതെ ഇവർ തെറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇങ്ങനെ പലരെയും പണ്ട് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു സിറ്റുവേഷനിൽ മാറ്റി പറയിക്കേണ്ട സാഹചര്യങ്ങൾ പലയിടത്തും വന്നിട്ടുണ്ട്. ഒരു നിരപരാധികളെ കുറ്റാരോപിതരായി ആക്കി അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ വലിച്ചു കീറിയിട്ട് അവർ കുറ്റം ചെയ്തില്ല എന്ന് കോടതിയുടെ മുന്നിൽ തെളിഞ്ഞിട്ടും അവർക്ക് വെളിയിറങ്ങി നടക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ചെറുക്കനെ, ഒരു കൊച്ചു പയ്യനെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് 6 മാസം 1 വർഷത്തിനടുപ്പിച്ചെങ്ങാണ്ട് ആ ചെറുക്കനെ ജയിലിൽ ഇട്ടിട്ട് എൻ്റെ മെഡിക്കൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പം ആ ചെറുക്കനൊരു തെറ്റും ചെയ്തിട്ടില്ല. കുറ്റാരോപിതനാക്കി എല്ലാ എണ്ണം കൂടെ ഏറി കയറ്റി അവനെ അകത്താക്കി എന്നും പറഞ്ഞ് കുറ്റം ചെയ്തവരാരും രക്ഷപ്പെടണമെന്നോ കറങ്ങി നടക്കണമെന്നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരടിച്ചു പൊളിച്ച് നടക്കട്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. നിയമം തെളിയിക്കുന്നിടം വരെ അല്ലെന്നുണ്ടെങ്കിൽ അതുവരെ നമ്മുടെ ഒപ്പീനിയൻ പറയാൻ തെറ്റില്ല. പക്ഷെ ഇവർ കുറ്റം ചെയ്തു, ഇവരാണ് കുറ്റം ചെയ്തതെന്നൊക്കെ പറയാൻ പറ്റത്തില്ല. നമ്മുടെ തെളിവുകളും കാര്യങ്ങളും എല്ലാം വെച്ച് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാനൊന്നും കുഴപ്പമില്ല. അത് ഇവരാണ് കുറ്റക്കാരി എന്ന് കോടതിയോ നിയമമോ അല്ലെന്നുണ്ടെങ്കിൽ അവർ കാണിക്കണം, അവർ പറയണം. അല്ലാതെ പറഞ്ഞ എത്ര നിരപരാധികൾ വെറുതെ അപരാധികളായിട്ടുണ്ടെന്നറിയാമോ? അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ എനിക്കിപ്പം എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ല അവർ, എനിക്ക് പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. പിന്നെ ബേസിക്കായിട്ട് അറിയാം, നാളെ നമ്മുടെ നേരെ ഒരു കുറ്റ ആരോപണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴും അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതായിരിക്കും. അതില്ലാതാക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണ് ഇതെല്ലാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവൂടി. അല്ലാതെ ആ 3 പേര് കുറ്റം ചെയ്തിട്ടില്ലെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അവർ പാവങ്ങളാണോ അവരെ രക്ഷിക്കേണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു ചേട്ടന്മാർക്ക്.